മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്നത്. മാത്രമല്ല ബിഗ് ബോസ് മലയാളം 6 സീസണുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഏഴാം സീസണിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. ഓരോ ബിഗ് ബോസ് സീസണും അവസാനിക്കുന്നത് പുതിയ താരങ്ങളെ സമ്മാനിച്ചുകൊണ്ടായിരിക്കും. വിജയിച്ചവർ മാത്രമല്ല ബിഗ് ബോസിലൂടെ താരമായി മാറുന്നത്, നേരെ മറിച്ച് അത്ര പരിചയമില്ലാത്ത പലരും വലിയ താരങ്ങളായി മാറുന്നത് ബിഗ് ബോസിലൂടെ കാണാറുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസിലൂടെ താരമായി മാറിയ ഒരു നടിയാണ് Surya Menon. Bigg Boss Malayalam season 3യിലാണ് സൂര്യ മത്സരാർത്ഥിയായി എത്തിയിരുന്നത്. ഡിജെയും നടിയും മോഡലുമായിരുന്ന സൂര്യ ബിഗ് ബോസിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് വീട്ടിൽ തന്റെ നാടൻ പെൺകുട്ടി ഇമേജിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാനും താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നല്ല ഓർമ്മകൾ മാത്രമല്ല താരത്തിന് ബിഗ് ബോസ് നൽകിയതും. ബിഗ് ബോസിൽ വെച്ച് നടൻ മണിക്കുട്ടനോടുള്ള ഇഷ്ടം സൂര്യ തുറന്നു പറഞ്ഞത് അകത്തും പുറത്തും വലിയ രീതിയിൽ സംസാര വിഷയമായിരുന്നു. ഇതിന്റെ പേരിൽ സൂര്യ അകത്തും പുറത്തും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഒരിക്കലും ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ജീവിതത്തിൽ നിന്നും താൻ ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണിതെന്ന് താരം തുറന്നു പറയുകയുണ്ടായി. അത് ബിഗ് ബോസിൽ വെച്ചുണ്ടായ ഒരു സംഭവമായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം എൻ്റെ ജീവിതത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്യണമെന്ന് തോന്നിയ കാര്യമാണിത്. മാത്രമല്ല എൻ്റെ അച്ഛനെയും അമ്മയും വേദനിപ്പിച്ച ഒരു സംഭവം കൂടിയാണിത്. ഞാൻ ശരിക്കും തുറന്ന പുസ്തകമാണ്. എനിക്ക് വികാരങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ ഒരിക്കലും കഴിയില്ല. മുഖത്ത് കാണുന്നത് എൻ്റെ ഹൃദയം സംസാരിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ജീവിതത്തിൽ അഭിനയിക്കാൻ തനിക്ക് ഒരിക്കലും അറിയില്ല എന്നും താരം തുറന്നു പറഞ്ഞു. അവിടെ വെച്ച് എനിക്ക് ഒരാളോട് സോഫ്റ്റ് കോർണർ തോന്നിയിരുന്നു. ഞാനത് തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ പറയണ്ടായിരുന്നുവെന്ന് എനിക്ക് പുറത്ത് വന്ന ശേഷം മനസ്സിൽ തോന്നി. അതൊരു ഗെയിം ഷോ മാത്രമാണ്. എൻ്റെ അച്ഛനും അമ്മയും അത് കാണുന്നുണ്ട്. എൻ്റെ ഇമോഷൻസ് ഞാനൊന്ന് നിയന്ത്രിക്കണമായിരുന്നു. അതിനുള്ള കാരണം ആ വ്യക്തിയുടെ അച്ഛനും അമ്മയും ഇതുപോലെ തന്നെ കാണുന്നത് കൊണ്ടാണ്. മാത്രമല്ല അവർക്കും വേദനയുണ്ടാക്കുമെന്നും സൂര്യ തുറന്നു പറഞ്ഞു. പുറത്തിറങ്ങിയ ശേഷം എന്നെ പലരും വെറുക്കാൻ കാരണം അത് മാത്രമായിരുന്നു. എന്നെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല എന്നെ വെറുക്കുന്നവരുമുണ്ട്. കേരളക്കരയിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര വിവാദമായി മാറി. മാത്രമല്ല തൻ്റെ പ്രണയ തകർച്ചയെക്കുറിച്ചും സൂര്യ സംസാരിച്ചു. വിവാഹം കഴിക്കണമെങ്കിൽ സ്ത്രീധനം നൽകണമെന്ന് കാമുകൻ പറഞ്ഞുവെന്നാണ് സൂര്യ പറയുന്നത്. 2-3 വർഷമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആള് സ്ത്രീധനമായി 1 കിലോ സ്വർണം വേണമെന്ന് തുറന്നു പറഞ്ഞു. കല്യാണം വരെ അത് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥിരമായി കാണുന്ന വ്യക്തിയായിരുന്നില്ല. ആകെ 4-5 വട്ടമേ അയാളെ കണ്ടിട്ടുള്ളൂ. നിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കണമെങ്കിൽ കുറച്ച് സ്വർണമൊക്കെ വേണമെന്നും അയാൾ പറഞ്ഞു. 1 കിലോ സ്വർണമെങ്കിലും വേണമെന്നാണ് അയാൾ ആവശ്യപ്പെട്ടത്. 1 കിലോ പോയിട്ട് ഒരു പവൻ പോലും സ്വർണം എടുക്കാനില്ല എന്നും സൂര്യ തുറന്നു പറയുകയുണ്ടായി.